ഹായ്, അസ്സലാമു അലൈക്കും, welcome to jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വൈകുന്നേരത്തെ വിശേഷവുമായിട്ടാണ്, ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് കരുതി ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്നാണ്. കുട്ടികളെയും കൂട്ടി ഒന്ന് ബേക്കൽ ബീച്ച് പാർക്കിലേക്കൊന്ന് പോയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ പാർക്കിന്റെ അകത്ത് കയറി. അകത്ത് കയറിയ പിന്നെ കുട്ടികൾക്ക് ഓടിപ്പോയി അവർക്ക് വേണമെങ്കിലൊക്കെ കയറി കളിക്കാനുള്ള ഫുൾ എൻജോയ് ചെയ്തവർ. അതെല്ലാം നോക്കി ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല പാങ്ങുണ്ടായിരുന്നു കുട്ടികളുടെ കളിയൊക്കെ കാണാൻ. ഇന്നത്ര തിരക്കും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിയുമ്പോഴാണ് കുറച്ച് സ്കൂൾ കുട്ടികളൊക്കെ വന്നു. അതൊക്കെ നോക്കി കുറേ നേരം അവിടെ ഇരുന്നു. നല്ല പാങ്ങുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ. കുട്ടികൾ എത്ര വിളിച്ചിട്ട് വരുന്നുമില്ല. വാ പോവാ, വേറൊരിടത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ വരുന്നുമില്ല. അവർ ഫുൾ അവിടെ എൻജോയ് ചെയ്യാണ്. അങ്ങനെ അങ്ങനെയൊക്കെ വലിച്ചടിച്ച് കൊണ്ടുപോയി കുട്ടികളായിരുന്നു. പിന്നെ അതാ അവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി. വേറൊരു ബീച്ചും കൂടിയുണ്ട് അവിടെ അടുത്ത് തന്നെ, റെഡ് മൂൺ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. ഇത് തൊട്ടടുത്തുള്ളത് തന്നെയാണ് റെഡ് മൂൺ ബീച്ച്. പിന്നെ അതാ അതിനുള്ളിൽ കയറി. പിന്നെ എന്ത് കാണുന്നതും അവർക്ക് വേണമല്ലോ, അത് വേണം ഇത് വേണം, അങ്ങനെ ഓരോന്ന് വാങ്ങിക്കൊടുത്ത് പൊട്ടറ്റോ റോളൊക്കെ വാങ്ങിക്കൊടുത്ത് അതൊക്കെ കഴിച്ച്. പിന്നെ ദാ ഇതിലൊക്കെ പൈസ കൊടുത്തിട്ട് കയറേണ്ടതാണ്. പിന്നെ ഇവിടെ വന്നാൽ എപ്പോഴും അവർക്ക് ഇതിൽ കയറണം കുട്ടികൾക്ക്. അങ്ങനെ ദാ ഇതിലൊക്കെ കയറി കളിച്ച് രണ്ടുപേരും ടൈം അനുസരിച്ചിട്ട് കയറലാണ്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ കുറേ പിന്നെ ഇവരുടെ അടുത്ത് നമ്മൾ അങ്ങനെ പോയിട്ടില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ദാ കടപ്പുറത്തേക്ക് പോയി. കടലിൽ കളിക്കാൻ ഭയങ്കര ആഗ്രഹം എന്റെ മോനിക്ക്. അങ്ങനെ നമുക്ക് പേടിയാണ് ഇവർ കടലിൽ കളിക്കുമ്പോൾ, പക്ഷെ അവർക്ക് ഒരു പേടിയും ഇല്ല കടലിൽ കളിക്കാൻ. എനിക്കാണ് നല്ലോണം പേടി ഇവർ കടലിന്റെ സൈഡിലൊക്കെ പോകുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം കടപ്പുറമൊക്കെ കളിച്ച് നടന്ന് പിന്നെ കുട്ടികളെ എത്ര വിളിച്ചിട്ട് വരുന്നുമില്ല, വാ പോവാന്ന് പറഞ്ഞാൽ കേൾക്കുന്നുമില്ല, അവർക്കന്ന് വരാനേ മനസ്സില്ല. അങ്ങനെ കുറച്ച് നേരം കടപ്പുറമൊക്കെ കളിച്ചതല്ല, കുറച്ച് കുട്ടികളൊക്കെ ക്ഷീണമായി. പിന്നെ അതാ ഗോബി മഞ്ചൂരിയൊക്കെ വാങ്ങി കഴിച്ച്. പിന്നെ അതാ അബിൽ മിൽക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഐസ്ക്രീമൊക്കെ ഇട്ട് നല്ല അബിൽ മിൽക്കാണ്. ഇതൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റി. പിന്നെ സമയം പോയത് അറിഞ്ഞില്ല, കുറച്ച് വൈകി. പിന്നെ അതാ അവിടെ നിന്ന് ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു രാത്രി ലൈറ്റൊക്കെ കാണാൻ. ബീച്ചിൽ പോയത് സമയം പോയതേ അറിഞ്ഞില്ല, കുറേ ലേറ്റായി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഫുഡ് കഴിക്കണമെന്നുണ്ടായിരുന്നു റെസ്റ്റോറൻറ്റിൽ പോയിട്ട്, പക്ഷെ കഴിച്ചില്ല. കുട്ടികളൊക്കെ ഫുള്ള് അഴുക്കായിരുന്നു കടൽപ്പുറം കളിച്ചത് കൊണ്ട്. അതിന്റെ അങ്ങ് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് കരുതി. ഞാനവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു, ഒരു 20 മിനിറ്റോളം വെയിറ്റ് ചെയ്തു ഫുഡിന് വേണ്ടിയിട്ട്. ഇതിനിടയിൽ കുട്ടികൾക്ക് അവർക്ക് പിന്നെ എവിടെയെങ്കിലും പോയാൽ അവരെന്ത് വേണമെങ്കിലും വേണമെന്നല്ലേ പറയൂ. എന്നതാ ജ്യൂസൊക്കെ വേണമെന്ന് പറഞ്ഞ് ഒരാൾക്കൊരു ജ്യൂസ് വേണം, മറ്റാൾ എനിക്ക് ആ ജ്യൂസ് വേണ്ടാന്ന് അങ്ങനെ വാശിയൊക്കെ പിടിച്ച് അങ്ങനെ അവർക്ക് വേണ്ട ജ്യൂസൊക്കെ എടുത്തു കൊടുത്ത്.
അങ്ങനെ പിന്നെ എൻ്റെ ഇത്താൻ്റെ മോൾക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, ഗാലക്സി, അത് വേണമെന്ന് പറഞ്ഞ്. കുറേ നേരമായി ബോറടിച്ചിരുന്നു. ഫോൺ വിളിച്ച് പറഞ്ഞ് ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് വെക്കുമായിരുന്നു, ഞാൻ വിളിച്ച് പറഞ്ഞില്ല. പിന്നെ ഇവിടെ ഹോം ഡെലിവറി ഉള്ളത് കൊണ്ട് ഭയങ്കര തിരക്കും തന്നെയാണ്. പിന്നെ ഫ്രൈഡ് ചിക്കനായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫ്രൈഡ് ചിക്കനൊക്കെ എത്തി. അങ്ങനെ അതും വാങ്ങിയിട്ട് പിന്നെ വീട്ടിലേക്ക് ഫ്രൈഡ് ചിക്കനാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. ഫുഡ് അങ്ങനെ വേണ്ടാന്ന് കരുതി. ഇതൊക്കെ കഴിച്ചതുകൊണ്ട് വയറൊക്കെ ഫുള്ളായിരുന്നു. അങ്ങനെ ദാ വീട്ടിലേക്ക് എത്തി. പിന്നെ ഇതാ കുളിച്ച് ഫ്രഷായി. കുട്ടികളൊക്കെ കടപ്പുറം കളിച്ചത് കൊണ്ട് ഫുള്ളും അവരൊക്കെ ഒന്ന് കുളിപ്പിച്ച്, അതുകൊണ്ടാണ് നമ്മൾ പുറത്തത് ഫുഡ് കഴിക്കാതെ വന്നത്. വീട്ടിൽ പോയിട്ട് ഫ്രഷായിട്ട് തന്നെ കഴിക്കാമെന്ന് കരുതി.
പിന്നെ നമ്മെല്ലാവരും കൂടി ഒന്ന് കഴിക്കാനിരുന്ന്. പിന്നെ കുട്ടികൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കഴിക്കാൻ. അവർ പാർക്കിൽ നിന്ന് എന്തൊക്കെയോ കഴിച്ചിട്ട് വയറ് ഫുള്ളെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ ഓടി വന്ന് അവർക്ക് കഴിക്കാൻ ഭയങ്കര തിരക്ക് കൂട്ടലുണ്ട്. പക്ഷെ ഇന്ന് അത്ര അങ്ങനെ തിരക്കൊന്നും കാട്ടുന്നില്ല, ഇതൊക്കെ കഴിച്ചത് കൊണ്ട്. അങ്ങനെ അവരൊക്കെ ഒരു പീസ് എടുത്ത് കഴിച്ച്. ഇതാണ് എൻ്റെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ വ്ലോഗ്. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയറും അടുത്തുള്ള ബെല്ലൈക്കോണും അമർത്തിക്കണേ. Thank you for watching. അസ്സലാമു അലൈക്കും.